പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം പുറത്തായിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം അപ്രതീക്ഷിതമായി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗൗതമും അതുപോലെ തന്നെ നന്ദയും. നിർമ്മൽ തൻ്റെ അർദ്ധ സഹോദരനാണ് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അത് അംഗീകരിക്കണമോ വേണ്ടയോ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. തൽക്കാലത്തേക്ക് നിർമ്മലിനോട് പോയിക്കൊള്ളാൻ പറഞ്ഞതിനെ തുടർന്ന് തൻ്റെ അവകാശം നേടിയെടുക്കുന്നതിനായി ഞാൻ വരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയിരിക്കുകയാണ് നിർമ്മൽ. പക്ഷേ ഇതേ തുടർന്ന് നന്ദ ഗൗതമിനെ ചെന്ന് കാണുകയാണ്. ഗൗതമിനോട് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല മുന്നിലേക്ക് പോകുന്നത് എന്ന് വ്യക്തമാക്കുകയും സുപ്രധാനമായ മാറ്റങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം വീട്ടിലെന്തായാലും അറിയും. അവർ ഇവനെ അംഗീകരിക്കാൻ തയ്യാറാകുമോ? ആ ഒരു ചോദ്യം മാത്രമാണ് ഇപ്പോൾ എൻ്റെ മുന്നിൽ ബാക്കിയാകുന്നത്. ഇത് കേൾക്കുന്ന ഗൗതം, എനിക്ക് അറിയില്ല, ഇവനിപ്പോൾ എൻ്റെ അച്ഛൻ്റെ മകനാണ് എന്ന് പറയുകയാണ് എങ്കിൽ അംഗീകരിക്കാൻ എനിക്ക് തന്നെ സാധിക്കുമോ എന്ന് ഉറപ്പില്ല. ഞാനും ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്താണ് ഇവനോട് പറയേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്ന ഗൗതം അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നും ഈ കാര്യം പിങ്കി അറിയുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് നിർമ്മൽ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും നിർമ്മലിനെ അംഗീകരിക്കുകയില്ല എന്ന് പറയുന്ന എല്ലാവരും നിർമ്മലിനെ കണ്ട് അർജുനായി തെറ്റിദ്ധരിക്കുകയാണ്. ഇതോടെ എൻ്റെ മകൻ വന്നോ എന്ന് ചോദിച്ചുകൊണ്ട് അവിടേക്ക് വരികയാണ് ഗൗതമിൻ്റെ അമ്മ. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങളെന്നും ഞാൻ നിർമ്മലാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അവൻ ഇവിടേക്ക് ഞാൻ എൻ്റെ അവകാശം നേടിയെടുക്കുന്നതിന് തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് നിർമ്മൽ ഈ വീട്ടിൽ തന്നെ ഉണ്ടാകുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് അവർ. ഞാൻ നിർമ്മലിൽ എൻ്റെ അർജുനെയാണ് കാണുന്നത് എന്ന് വ്യക്തമാക്കുകയും നീ ഇടയ്ക്കിടെ ഇവിടേക്ക് വരണമെന്ന് പറയുകയും ചെയ്യുന്നു. എനിക്ക് സ്വത്തുക്കളിൽ അവകാശമുണ്ട് എന്നുള്ള കാര്യം ഉന്നയിച്ചതിനെ തുടർന്ന് അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ ഇരിക്കുകയാണ്.
നമ്മുടെ ഗൗതമിൻ്റെ മാമൻ. മാത്രവുമല്ല, അങ്ങനെ എല്ലാവർക്കും സ്വത്തുക്കൾ അങ്ങനെ എഴുതി കൊടുക്കാൻ സാധിക്കുകയില്ല എന്ന് അയാൾ വ്യക്തമാക്കുകയും സ്വത്തുക്കൾ നേടിയെടുത്തേ പോകൂ എന്നുള്ള കാര്യം ഉറപ്പിച്ചാണ് വരുന്നത് എങ്കിൽ നീ കുറച്ച് ബുദ്ധിമുട്ടുമെന്ന് വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ബുദ്ധിമുട്ടാൻ തന്നെയാണ് ഞാനിവിടേക്ക് വന്നത് എന്ന് വ്യക്തമാക്കുന്ന നിർമ്മൽ, അതുകൊണ്ട് തന്നെ എന്നെ ആ കാര്യം പറഞ്ഞ് പേടിപ്പിക്കാൻ ആരും ശ്രമിക്കേണ്ട എന്നും ഇതുപോലുള്ള കുറേ ഭീഷണികൾ കേട്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് എത്തിയത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ തുറന്ന് പറയുകയാണ് മഹാദേവൻ ഗൗതമിനോട്. കാര്യങ്ങൾ അറിയുന്ന ഗൗതം എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാൻ വരട്ടെ എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.